ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇങ്ങനെയൊരു കുടുംബം ലോകത്ത് വേറൊരിടത്തും ഉണ്ടാവില്ല. അപ്പനും അമ്മയും മകളും വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ട കുടുംബം. ഇന്ന് വിശുദ്ധ ചെറുപുഷ്പത്തിൻ്റെ തിരുനാളാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ വിസ്മയിപ്പിച്ച വിശുദ്ധയാണ്. തൻ്റെ വിശുദ്ധിയുടെ ഔന്നത്യം കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ചവൾ. വിശുദ്ധിയിലേക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ടെന്നും അതിന് കുറുക്കുവഴിയുണ്ടെന്നും തൻ്റെ ജീവിതം കൊണ്ട് ലോകത്തെ പഠിപ്പിച്ചവൾ. വേദപാരംഗതയെന്നാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയെ തിരുസഭ വിശേഷിപ്പിക്കുന്നത്. അത് അവളുടെ വിദ്യാഭ്യാസ മികവ് കൊണ്ടല്ല, ദൈവത്തെ തൊട്ടറിഞ്ഞതിൻ്റെ ആഴം കൊണ്ട്. ഈശോമിശിഹായോടുള്ള സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവുമൊക്കെ ലോകത്തോട് എൻ്റെ വിളി സ്നേഹിക്കുക എന്നതാണ് എന്ന് പ്രഖ്യാപിച്ചതിലൂടെയാണ് അവൾ വേദപാരംഗതയായി മാറുന്നത്. ഒരൊറ്റ കാര്യം മാത്രം ഈ തിരുനാൾ ദിനത്തിൽ ഞാൻ ഓർമ്മിക്കുന്നു. നിഷ്കളങ്കതയോടെ ഓരോ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുൻപ് അവൾ പ്രാർത്ഥിച്ചിരുന്നു, ഈശോയെ, ഇന്ന് എനിക്ക് കാർമികൻ വിശുദ്ധ കുർബാന നൽകുമ്പോൾ രണ്ടോസ്തി ഒട്ടിപ്പിടിച്ചിരിക്കണേ. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ചെറിയ പാർട്ടി പോലും ഒരു തിരുവോസ്തിയുടെ ചെറിയ തരിയിൽ ഈശോ മുഴുവനായും സന്നിഹിതനാണ്. പക്ഷേ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് രണ്ട് ഓസ്തി കിട്ടുമ്പോൾ കൂടുതൽ ഈശോ എനിക്ക് സ്വന്തമാകും. പ്രിയപ്പെട്ടവരെ, ഈ നിഷ്കളങ്കത നമുക്ക് നഷ്ടമാകുന്ന കാലമാണ്. നമ്മളൊക്കെ വല്ലാതെ വളരാൻ ആഗ്രഹിക്കുകയാണ്, വല്ലാതെ വളർന്നു പോകുന്നവരാണ്. ഒരുപാട് വളരുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് നന്മ കെട്ടുപോകാതിരിക്കാൻ ഈ നിഷ്കളങ്കതയുടെ കുറുക്കുവഴി വേണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഈ വിശുദ്ധയുടെ തിരുനാൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ നമുക്ക് ആഘോഷിക്കാം. നാളെ നമ്മൾ കാവൽമാലാഖയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈശോയാണ് ശരിക്കും കാവൽമാലാഖയെ പറ്റിയുള്ള കൃത്യമായ ദർശനം നമുക്ക് നൽകിയത്. സ്വർഗത്തിൽ ഓരോരുത്തർക്കും ഒരു ദൂതൻ ഉണ്ട്, ഓരോ ദൂതന്മാരുണ്ട് എന്ന് കൃത്യതയോടെ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചു. ഈശോ പറഞ്ഞു, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കരുത്. കാരണം അവർ നിസ്സാരരാണെങ്കിലും വൈരൂപ്യമുള്ളവരാണെങ്കിലും വിരൂപരായ വിരൂപമായ ഹൃദയമുള്ളവരാണെങ്കിലും അവർക്കും ഒരു ദൂതൻ സ്വർഗത്തിലുണ്ട്. ആ ദൂതൻ്റെ ജോലി ദൈവപിതാവിൻ്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ മഹത്വം അതല്ലേ? എനിക്കും നിങ്ങൾക്കും സ്വന്തമായി ഒരു ദൂതൻ എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുന്നു എന്നത്. ഈ സന്തോഷം നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. നമ്മുടെ കാവൽമാലാഖ നമുക്കൊപ്പമുണ്ട്, നമുക്ക് വേണ്ടി ദൈവത്തെ കാണുന്നുണ്ട് എന്നത് നമ്മുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കട്ടെ. കാവൽമാലാഖയുടെ തിരുനാളിൻ്റെ മംഗളങ്ങളും ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ആശംസിക്കുന്നു.